Hello everyone, class ബീറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് Class Beats ചർച്ച ചെയ്യുന്നത് കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ചാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളെല്ലാവരും പല സ്ഥലങ്ങളിലും വിനോദയാത്ര പോയിട്ടുണ്ടാകും അല്ലേ? അച്ഛനമ്മമാരുടെ കൂടെയും സ്കൂളിൽ നിന്നുമൊക്കെയായി ധാരാളം സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടാകും. A family tour or a study tour അല്ലേ? ഏതൊക്കെ സ്ഥലങ്ങളിലാണ് നിങ്ങൾ പോയത്? നിങ്ങൾ സന്ദർശിച്ച സ്ഥലങ്ങളൊക്കെ ഒരേ ഭൂപ്രകൃതിയുള്ളതായിരുന്നോ? കുറേ പ്രത്യേകതകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് കേരളത്തിൻ്റെ വ്യത്യസ്തമായ ഭൂപ്രകൃതിയെക്കുറിച്ച് നമുക്ക് പഠിക്കാം. Let's learn about the physiography of Kerala. Observe the map here. ഇവിടെ തന്നിരിക്കുന്ന ഈ ഭൂപടം നോക്കൂ. This is the map of Kerala അല്ലേ? കേരളത്തിൻ്റെ ഭൂപടമാണിത്. ഈ 14 ജില്ലകളും നിങ്ങൾക്ക് സുപരിചിതമാണല്ലോ. ഫലപുഷ്ടിയുള്ള മണ്ണ്, സുലഭമായ മഴ, അനുകൂലമായ കാലാവസ്ഥ, 40-ലേറെ നദികൾ, ഏതു വിളയും നന്നായി വിളയുന്ന ഭൂപ്രകൃതി, ഇതൊക്കെ കൊണ്ട് അനുഗ്രഹീതമാണ് നമ്മുടെ കേരളം. സമുദ്രനിരപ്പ്, അതായത് സീ ലെവലിൽ നിന്നുള്ള ഉയരത്തിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ ജില്ലകളെ, കേരളത്തെ 3 ഭൂപ്രകൃതി വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. അവ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. അവയാണ് ഹൈലാൻഡ് അഥവാ മലനാട്, മിഡ്ലാൻഡ് അഥവാ ഇടനാട്, ലോലാൻഡ് അഥവാ തീരപ്രദേശം. ഇവിടെ ഓരോ വിഭാഗങ്ങളിലും അനുഭവപ്പെടുന്ന കാലാവസ്ഥയ്ക്കും കൃഷി ചെയ്യുന്ന വിളകൾക്കും വ്യത്യാസമുണ്ട്. ആദ്യം നമുക്ക് ഹൈലാൻഡിലേക്ക് പോകാം. Let's have a visit to highland.
സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെന്റെ കേരളം, നീലസാഗരമതിന്റെ.
കാഴ്ചകൾ കണ്ടല്ലോ. ഹൈലാൻഡ് എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്ററിലധികം ഉയരത്തിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിന്റെ കാവൽ മതിലായ സഹ്യാദ്രി പർവ്വതനിരകളുടെ ഒരു ഭാഗം തന്നെയാണ് ഈ പ്രദേശം. അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ്? പൊതുവെ തണുത്ത കാലാവസ്ഥയും മഞ്ഞുമാണ് ഇവിടെ വ്യാപകമായി അനുഭവപ്പെടുന്നത്. വേനൽക്കാലത്ത് മറ്റുള്ള സ്ഥലങ്ങളെക്കാൾ ഇവിടെ ചൂട് കുറവായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് വേനൽക്കാലത്ത് വിനോദസഞ്ചാരത്തിനായി ഈ ഭാഗങ്ങൾ തിരഞ്ഞെടുക്കുന്നതെന്ന്? ചിത്രം ശ്രദ്ധിക്കൂ. ബ്രൗൺ നിറത്തിൽ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളാണ് ഹൈലാൻഡ്. കണ്ടല്ലോ? ഇതിൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലം ഉൾപ്പെടുന്നുണ്ടോ? ശരിക്കും ശ്രദ്ധിക്കൂ.
ഇനി നമുക്ക് ഈ പ്രദേശത്ത് ഏതെല്ലാം വിളകളാണ് കൃഷി ചെയ്യുന്നതെന്ന് നോക്കാം. തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയുള്ള സ്ഥലങ്ങളാണ് ഈ പ്രദേശങ്ങളെല്ലാം. ചിത്രം നോക്കൂ, എന്തെല്ലാം കാണുന്നു? തേയില, ഏലം, കുരുമുളക്, ഇഞ്ചി, കാപ്പി, മഞ്ഞൾ ഇവയെല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഇങ്ങനെയുള്ള സുഗന്ധവ്യഞ്ജന വിളകളുടെ, അതായത് സ്പൈസസിന്റെ വളർച്ചയ്ക്ക് അനുയോജ്യമായ മണ്ണും കാലാവസ്ഥയുമുള്ള പ്രദേശമാണ് ഇത്. ഈ സ്പൈസ് ക്രോപ്സ് ആണ്, അതായത് സുഗന്ധവ്യഞ്ജനങ്ങളാണ് ഫോറിനേഴ്സിനെ, വിദേശികളെ കേരളത്തിലേക്ക് ആകർഷിച്ചത്. അത് നിങ്ങൾ പണ്ടേ പഠിച്ചിട്ടുണ്ടല്ലോ. എന്നാൽ ഇന്ന് കേരളത്തിന്റെ കാലാവസ്ഥയിൽ വന്ന ചില മാറ്റങ്ങൾ, കാലം തെറ്റിയുള്ള മഴ, താപനിലയിലെ വ്യത്യാസങ്ങൾ എന്നിവ മലനാട്ടിലെ കൃഷിയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. മലനാട്ടിലെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് ഈ ഭൂപടത്തിൽ നടുവിലായി പച്ച നിറത്തിൽ കാണുന്ന ഭാഗത്തേക്ക് പോകാം. അതാണ് മിഡ്ലാൻഡ്, അതായത് ഇടനാട്. പേര് പോലെ തന്നെ മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലായിട്ടാണ് ഇടനാടിന്റെ സ്ഥാനം. The midland is sandwiched between the lowland and highland. ഏറ്റവും കൂടുതൽ വിള വൈവിധ്യമുള്ള പ്രദേശമാണിത്. Midland is characterised by the most diverse crops. ഇവിടുത്തെ വിളകൾ നോക്കൂ. കപ്പ, ചേന, ചേമ്പ്, പലതരം പച്ചക്കറികൾ, വാഴ എന്നിവ ഇവിടെ വളരെയധികമായി കൃഷി ചെയ്യുന്നു. സുലഭമായ മഴ, എക്കൽ മണ്ണിന്റെയും ലാറ്ററൈറ്റ് മണ്ണിന്റെയും സാന്നിധ്യം എന്നിവ ഇടനാട്ടിലെ കൃഷിയെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. പക്ഷേ ഇത്രയേറെ വൈവിധ്യമുള്ള കൃഷിയിൽ നിന്ന് കർഷകർ ഇപ്പോൾ റബ്ബർ കൃഷിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. Rubber is the chief commercial crop of Kerala. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാണ്യവിളയാണ് റബ്ബർ. 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയോടെയാണ് റബ്ബർ കൃഷി വൻതോതിൽ ഇടനാട്ടിൽ പ്രബലമായത്. നിങ്ങൾ റബ്ബർ തോട്ടങ്ങൾ കണ്ടിട്ടില്ലേ? പണ്ട് വാഴയും കപ്പയും മറ്റു വിളകളും കൃഷി ചെയ്തിരുന്നിടത്ത് ഇന്ന് റബ്ബർ മരങ്ങൾ സ്ഥാനം പിടിച്ചിരിക്കുന്നു. എന്തായിരിക്കാം അതിന് കാരണം? ഒന്നാമതായി ഇടനാട്ടിലെ ഭൂപ്രകൃതി, മണ്ണ്, കാലാവസ്ഥ എന്നിവ റബ്ബറിന്റെ വളർച്ചയ്ക്ക് ഏറെ സഹായകമാണ്. അതായത് the physiography, soil and climate in midland is suitable for the growth of rubber. രണ്ടാമത്തെ കാരണമായി നമുക്ക് പറയാവുന്നത്, once planted, rubber crop has the merit of long lasting yield. ഉയർന്ന ലാഭവും ദീർഘകാല ആദായവും കർഷകരുടെ ഇടയിൽ റബ്ബറിന് സ്വീകാര്യത നൽകുന്നു. മാത്രമല്ല രോഗബാധയും താരതമ്യേന കുറവാണ്. അങ്ങനെ നമ്മൾ ഇടനാട്ടിലെ കാഴ്ചയും കണ്ടു കഴിഞ്ഞു. അടുത്തതായി നമുക്ക് അടുത്ത പ്രദേശത്തേക്ക് പോകാം. ഈ ചിത്രത്തിൽ കാണുന്ന പ്രദേശം ഏത് വിഭാഗത്തിലുള്ളതായിരിക്കും? കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ? ശരിയാണ്, തീരപ്രദേശം, ലോ ലാൻഡ്. പേര് പോലെ തന്നെ സമുദ്രതീരത്തോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഭാഗമാണ് തീരപ്രദേശം. It lies close to sea level. ചിത്രം ശ്രദ്ധിക്കൂ.
തെങ്ങും നെല്ലും ആണ് ഈ പ്രദേശത്തെ പ്രധാന വിളകൾ. തീരപ്രദേശത്ത് ധാരാളമായി കാണപ്പെടുന്ന എക്കൽ മണ്ണ് തെങ്ങിൻ്റെയും നെല്ലിൻ്റെയും വളർച്ചയെ സഹായിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഈ പ്രദേശങ്ങൾ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഭാഗമായി മാറിയിരിക്കുന്നു. These regions gradually got transformed into settlements. അതുകൊണ്ട് കൃഷിഭൂമിയുടെ വിസ്തൃതി കുറഞ്ഞു വരുന്നു. മാത്രമല്ല, വിത്തിൻ്റെയും വളത്തിൻ്റെയും വിലക്കയറ്റം, hike in the price of seeds and fertilisers, അതുപോലെ തന്നെ ഉയർന്ന കൂലി, ഹൈ കോസ്റ്റ് ഓഫ് ലേബർ എന്നിവ കൃഷി നഷ്ടത്തിലാകാൻ കാരണമായി. അങ്ങനെ കർഷകർ കൃഷി ഉപേക്ഷിച്ച് പുതിയ മേഖലകളിലേക്ക് ചേക്കേറാൻ തുടങ്ങി. കേരളത്തിലെ ഭൂപ്രകൃതിയും കൃഷിയുമാണ് നാം ചർച്ച ചെയ്തത്. മഞ്ഞുമൂടിയ മലകളും വിവിധ തരം കൃഷിയിനങ്ങളും നെല്ലും തെങ്ങും പുഴയും കായലും കടലും ഒക്കെ ചേർന്ന് എത്ര മനോഹരമാണ് നമ്മുടെ കേരളം. ശരിക്കും ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ? ദൈവത്തിൻ്റെ ഈ സ്വന്തം നാട്ടിൽ നിങ്ങളുടെ സ്ഥലം ഏത് വിഭാഗത്തിലാണ് വരുന്നത്? മനസ്സിലായി കാണുമല്ലോ അല്ലേ? എന്നാൽ ഇന്നത്തേക്ക് തൽക്കാലം പിരിയാം. അതിനു മുൻപ് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Thank you for watching and bye bye.